കോഴിക്കോട് ബസ്സുകൾ ഓടുന്നുണ്ടോ? KSRTC ബസ്സുകൾ ഏതെങ്കിലും നാമമാത്രമായി എങ്കിലും ഓടുന്നുണ്ടോ? യാത്രക്കാർക്ക് എത്രത്തോളം ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്?
മൊത്തം നിലവിൽ KSRTC ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയിട്ടില്ല. നമ്മളുള്ളത് പാവങ്ങാട് KSRTC ഡിപ്പോയിലാണ്. ഇവിടെ ഡ്യൂട്ടി എടുക്കുന്നതിന് വേണ്ടി തയ്യാറായി വന്ന ജീവനക്കാരാണ് ഇവിടെ ഉള്ളത്. 3 ബസ്സുകൾ ഡിപ്പോയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ സമരാനുകൂലികൾ ആ ബസ്സുകൾ തടയുകയാണ് ചെയ്തത്. ഡയസ്നോണൊന്നും ബാധകമല്ല എന്നാണ് തടയുന്ന ആളുകളുടെ നിലപാട്. ഏതായാലും എലത്തൂർ പോലീസ് കൂടുതലായി ഇവിടേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഇത് ഗരാഷ് കൂടിയാണ്. ഇവിടെ നിന്നാണ് കോഴിക്കോട് ടെർമിനലിലേക്കടക്കം ബസ്സുകൾ പോവുക. ഏതായാലും അതുകൊണ്ട് തന്നെ ഒരു ബസ് പോലും സർവീസ് നടത്താത്ത സ്ഥിതിയാണ്. നിങ്ങൾ സർവീസിന് വേണ്ടി വന്നവരല്ലേ?
അതെ, സർവീസിന് വേണ്ടി വന്നതാണ്. ഞങ്ങൾ സമരത്തിനെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് സർവീസ് പോകാൻ തയ്യാറായി. രാവിലെ 4:45 മുതൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 9 ഡ്രൈവർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ വണ്ടി കാർഡ് വാങ്ങി വണ്ടി എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ സമരാനുകൂലികൾ തടയാണ് ചെയ്തത്. അപ്പോൾ മാനന്തവാടി ഭാഗത്തേക്ക് പോകേണ്ട വണ്ടിയാണ് ഫസ്റ്റ് ഞാൻ എടുത്തത് 4:45-ന്. ആ വണ്ടി ഇവിടെ ഗാരേജിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ ഗേറ്റിൻ്റെ അടുത്ത് തടയാണ് ഉണ്ടായത്.
അതിൽ ഡയസ്നോൺ ഉണ്ടല്ലോ,
മാനന്തവാടി ബത്തേരി ഒക്കെ.
ഡയസ്നോൺ എല്ലാ സമരത്തിനും ഡയസ്നോൺ സാധാരണ വെക്കുന്നതാണ്. അപ്പോൾ അറ്റൻഡൻസ് ഇല്ലാത്തവർക്ക് ഡയസ്നോണും ബാധകമാവുന്നതാണ് ഇതുവരെ നിലവിലുള്ള കാര്യങ്ങൾ. അന്നത്തെ ദിവസത്തേക്ക് അറ്റൻഡൻസ് ഉണ്ടാവില്ല.
നിങ്ങൾ എങ്ങോട്ടേക്ക് പോകണ്ടതാ?
ഞാൻ ബത്തേരി, സുൽത്താൻ ബത്തേരി. രാവിലെ 6:10 സുൽത്താൻ ബത്തേരി പോകണ്ടായിരുന്നു. അപ്പോൾ വണ്ടി അയച്ചിട്ടില്ല. വണ്ടി കാർഡൊക്കെ മേടിച്ചു. വണ്ടി ഇവിടെ തടഞ്ഞുകൊണ്ട് പോകാൻ പറ്റിയില്ല.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു,
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ പോകാൻ പറ്റില്ല. വണ്ടി തടഞ്ഞിരിക്കുകയാണ്. ഒറ്റ വണ്ടി ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല.
ഒരു വണ്ടി പോലും പോയില്ല അല്ലേ?
ഇല്ലില്ല, പോകാൻ പറ്റിയിട്ടില്ല. ഈ യാത്രക്ക് ജീവനക്കാർ തയ്യാറായി വന്നിട്ടുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അതാണ് സംഭവം.
പക്ഷെ ഗതാഗത മന്ത്രി പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ. അതെന്തുകൊണ്ടാ പ്രാബല്യത്തിലേക്ക് വരാത്തത്?
ഞങ്ങൾ പോലീസ് സംരക്ഷണം തന്നാൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഓക്കെ.